തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിമത സ്ഥാനാർത്ഥികളെ പാർട്ടിയിൽ നിന്നും സിപിഐഎം പുറത്താക്കി. അടൂർ നഗരസഭ 24-ാം വാർഡിലെ വിമത സ്ഥാനാർത്ഥി സുമ നരേന്ദ്രയെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി. സിപിഐഎം അടൂർ ലോക്കൽ കമ്മിറ്റി അംഗമായിരുന്നു സുമ. 22-ാം വാർഡിലെ വിമത സ്ഥാനാർത്ഥിയായ ബ്രാഞ്ച് അംഗം ബീന ബാബുവിനെയും പുറത്താക്കിയിട്ടുണ്ട്. സിപിഐഎം ഏരിയ, ജില്ലാ നേതൃത്വങ്ങൾ ഇടപെട്ടിട്ടും ഇരുവരും സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാൻ തയ്യാറായിരുന്നില്ല. ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആകെ 75,632 സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. 39,604 സ്ത്രീകളും 36,027 പുരുഷന്മാരും. ഒരു ട്രാൻസ്ജെൻഡറും ഇത്തവണ സ്ഥാനാർത്ഥിയാവുന്നുണ്ട്. 2020-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 21,865 വാർഡുകളിലായി 75,013 സ്ഥാനാർത്ഥികളായിരുന്നു മത്സരിച്ചത്. ഇത്തവണ മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. 8378 പേരാണ് ഇവിടെ മത്സരിക്കുന്നത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
1967 സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന വയനാട്ടിലാണ് ഏറ്റവും കുറവ്. ഏറ്റവും കൂടുതൽ വനിതാ സ്ഥാനാർത്ഥികളുള്ളതും മലപ്പുറം ജില്ലയിലാണ്. ഇവിടെ 4017 പേരാണ് മത്സരിക്കുന്നത്. ഇതിന് പിന്നാലെ എറണാകുളം, തൃശൂർ ജില്ലകളിലാണ് സ്ത്രീ സ്ഥാനാർത്ഥികളുടെ എണ്ണം കൂടുതലുള്ളത്. അതേസമയം, കോർപ്പറേഷനിലെ തീരദേശ വാർഡുകളിൽ വോട്ടർമാരുടെ എണ്ണം കുത്തനെ കൂടിയതോടെ വോട്ട് തേടി സ്ഥാനാർത്ഥികൾ നെട്ടോട്ടത്തിലാണ്. രണ്ടും മൂന്നും തവണയെങ്കിലും എല്ലാവരെയും നേരിട്ട് കാണാനുള്ള ശ്രമത്തിലാണ് വാർഡുകളിൽ മത്സരിക്കുന്ന മിക്ക സ്ഥാനാർത്ഥികളും. എന്നാൽ അനുവദനീയമായതിലും ഇരട്ടിയാണ് പല തീരദേശ വാർഡുകളിലും വോട്ടർമാരുടെ എണ്ണം. അനധികൃതമായ വാർഡ് വിഭജനമാണ് സ്ഥാനാർത്ഥികളെ വെട്ടിലാക്കിയതെന്നാണ് ആരോപണം. അതേസമയം, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്താൻ സ്വകാര്യ മേഖലയിലുള്ളവർക്കും വേതനത്തോടുകൂടി അവധി ലഭിക്കുമെന്നാണ് ഇപ്പോൾ കിട്ടുന്ന വാർത്തയും. സ്വകാര്യ മേഖലയിലുള്ള വാണിജ്യ, വ്യാപാര വ്യവസായ സ്ഥാപനങ്ങളിലോ മറ്റേതെങ്കിലും സ്ഥാപനത്തിലോ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന സമ്മതിദായകർക്ക് വോട്ട് രേഖപ്പെടുത്താൻ വേതനത്തോടു കൂടിയുള്ള അവധി നൽകണമെന്ന് ബന്ധപ്പെട്ട അധികാരികളോട് നിർദ്ദേശിച്ചതായി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എ ഷാജഹാൻ അറിയിച്ചിട്ടുണ്ട്. അപ്രകാരം അവധി അനുവദിക്കുന്നത് മൂലം തൊഴിലിന് ആപൽക്കരമോ സാരവത്തായ നഷ്ടമോ ഇടവരുന്നെങ്കിൽ വോട്ട് രേഖപ്പെടുത്തുന്നതിന് പ്രത്യേക അനുമതി നൽകേണ്ടതാണ്. സ്വന്തം ജില്ലയ്ക്ക് പുറത്ത് ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന വോട്ടർമാർക്ക് ബന്ധപ്പെട്ട വോട്ടെടുപ്പ് ദിവസം സ്വന്തം ജില്ലയിലെ പോളിംഗ് സ്റ്റേഷനിൽ പോയി വോട്ട് ചെയ്യുന്നതിന് പ്രത്യേക അനുമതി നൽകാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. അത്തരത്തിൽ അവധി നൽകുമ്പോൾ വേതനം കുറക്കുകയോ വേതനം അനുവദിക്കാതിരിക്കുകയോ ചെയ്യുവാൻ പാടില്ലെന്നും കമ്മീഷണർ അറിയിച്ചിട്ടുണ്ട്.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ, വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.